മുട്ടയുടെ പേരിൽ ആഴ്ചകളോളം നീണ്ട സംഘർഷം. അമേരിക്കയുടെ വ്യാവസായിക ചരിത്രത്തിലെ വലിയ സംഭവങ്ങളിലൊന്നായ കാലിഫോർണിയ സ്വർണവേട്ടയുടെ കാലത്താണ് ഇത് സംഭവിച്ചത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ പകുതി വരെ മെക്സിക്കൻ സർക്കാരിനു കീഴിലുള്ള ഒരു പ്രദേശമായിരുന്നു കാലിഫോർണിയ. പറയത്തക്ക ജനസംഖ്യയോ വ്യവസായങ്ങളോ ഇല്ലാത്ത ഒരിടം. തുടർന്ന് അമേരിക്ക യുദ്ധത്തിലൂടെ കാലിഫോർണിയ പിടിച്ചെടുത്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ജനുവരി ഇരുപത്തിനാലിന് കാലിഫോർണിയയിൽ താമസിച്ചിരുന്ന ജെയിംസ് വിൽസൺ മാർഷൽ കോലൈമായിലൂടെ സിയേറ നെവാഡ പർവ്വതങ്ങളുടെ താഴ്വരയിലൂടെ നടക്കുകയായിരുന്നു. പ്രദേശത്തു കൂടി ഒഴുകുന്ന അമേരിക്കൻ റിവർ എന്ന നദിയിൽ അദ്ദേഹം സ്വർണത്തരികൾ കണ്ടെത്തി. കാലിഫോർണിയ ഗോൾഡ് റഷ് എന്ന പേരിൽ പ്രശസ്തമായ സ്വർണവേട്ടയുടെ തുടക്കമായിരുന്നു അത്. അന്ന് പൂർണ്ണമായും കാലിഫോർണിയ അമേരിക്കയുടെ കയ്യിലായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലാണ് ഇത് അമേരിക്കയുടെ കൈവശമെത്തിയത്. മാർഷൽ സ്വർണം കണ്ടെത്തുന്ന സമയത്ത് കാലിഫോർണിയയിലെ ജനസംഖ്യ അറുപത്തയ്യായിരം കാലിഫോർണിയസ്, എഴുന്നൂറ് അമേരിക്കക്കാർ, പിന്നെ ഒന്നര ലക്ഷം തദ്ദേശീയർ എന്ന നിലയിലായിരുന്നു. വിവരം പുറത്തറിഞ്ഞു പലരും പ്രദേശത്തെത്തി സ്വർണവുമായി മടങ്ങി. താമസിയാതെ സാൻ ഫ്രാൻസിസ്കോ നഗരത്തിലുള്ള മുക്കാൽ ഭാഗവും പുരുഷന്മാരും ടൗൺ വിട്ട് സ്വർണം കണ്ടെത്തിയ സ്ഥലത്തെത്തി. പത്രങ്ങളിലും മറ്റും ഇതേപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങി. ഇതോടെ പലയിടത്തു നിന്നും ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തി. മെക്സിക്കോ, ചൈന, ഹവായി എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആളുകളെത്തി. അമേരിക്കയെ ആകെ സ്വർണം പനി ബാധിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതായതോടെ അമേരിക്കയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ തങ്ങളുടെ സമ്പാദ്യങ്ങളുമായി കാലിഫോർണിയയ്ക്ക് സാഹസിക യാത്ര തുടങ്ങി. ആവോളം സ്വർണം ശേഖരിച്ച് കോടീശ്വരനാകുക എന്നായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഒരു വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാലിഫോർണിയയിലേക്ക് കുടിയേറ്റം നടത്തിയെന്നാണ് കണക്ക്. അവരെ ഫോർട്ടി നയനേഴ്സ് എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. ഇവരുടെ ആവശ്യങ്ങൾക്കായി പ്രദേശത്ത് ചെറു നഗരങ്ങൾ ഉയരാൻ തുടങ്ങി. കടകൾ, ഹോട്ടലുകൾ, ബാറുകൾ, ബാർബർ ഷോപ്പുകൾ, മറ്റു ബിസിനസ് കേന്ദ്രങ്ങൾ എല്ലാം ഉയർന്നു തുടങ്ങി. ഇതോടൊപ്പം മാഫിയകളും ചൂതാട്ട കേന്ദ്രങ്ങൾ, കൊള്ളയടി സംഘങ്ങൾ എന്നിവയും ഉടലെടുത്തു. സ്വർണവേട്ടയുടെ ഇടത്താവളമായ സാൻ ഫ്രാൻസിസ്കോ പട്ടണം ഒരു വൻ നഗരമായി രൂപാന്തരം പ്രാപിച്ചു. എന്നാൽ ഈ കുടിയേറ്റ സമയത്ത് മുട്ടകൾക്കുള്ള ആവശ്യം നന്നായി വർദ്ധിച്ചു. നല്ലൊരു ഭക്ഷണ സ്രോതസ്സായിരുന്നു മുട്ടകൾ. ഇവയുടെ വില വല്ലാതെ വർദ്ധിച്ചു. ഇന്നത്തെ കാലത്തെ വിനിമയ നിരക്ക് വെച്ച് കണക്കുകൂട്ടിയാൽ ഒരു മുട്ടയ്ക്ക് മുപ്പത് ഡോളർ എന്ന നിലയിൽ വരെ എത്തി കാര്യങ്ങൾ. പലരും മുട്ട ബിസിനസ്സിൽ ഭാഗ്യം പരീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ മുട്ടകൾക്ക് ദൗർലഭ്യമായിരുന്നു.
പ്രദേശത്തിനടുത്തുള്ള ഫരേലോൺ ദ്വീപിൽ കോമൺ മറേ എന്ന ഇനം പക്ഷികളുടെ മുട്ടകൾ ധാരാളമായി ഉണ്ടെന്ന് ഒരാൾ കണ്ടെത്തി. അയാൾ ദ്വീപിലെത്തി ധാരാളം മുട്ടകൾ ശേഖരിച്ചു മടങ്ങി. മൂവായിരം ഡോളറായിരുന്നു അയാളുടെ അന്നത്തെ ലാഭം. ഇന്നത്തെ നിലയിൽ അതൊരു വലിയ തുകയാണ്. താമസിയാതെ കൂടുതൽ പേർ മുട്ട തേടിയിറങ്ങി. സ്വർണവേട്ടയ്ക്കൊപ്പം മുട്ടവേട്ടയും കലശലായി. ഇതിനിടെ ഒരു ആറംഗ സംഘം ദ്വീപ് തങ്ങളുടെ സ്വന്തമാണെന്ന് പ്രഖ്യാപിച്ചു. അവിടെയൊരു ലൈറ്റ് ഹൗസ് സ്ഥാപിക്കാനായി സർക്കാരും തീരുമാനിച്ചു. താമസിയാതെ ഈ ദ്വീപ് അക്രമ സംഭവങ്ങളുടെ കൂത്തരങ്ങായി മാറി. മുട്ടകൾ കൊള്ളയടി മുതൽ ദേഹോപദ്രവം വരെ നിർബാധം തുടർന്നു. ഇതാണ് എഗ്വാർ അഥവാ മുട്ടകൾക്കായുള്ള യുദ്ധം. വ്യവസായികമായി നോക്കിയാൽ സ്വർണവേട്ട ലാഭമായിരുന്നു. പത്തു വർഷത്തിലധികം നീണ്ടുനിന്ന ഈ പ്രവൃത്തിയിൽ മൂന്നര ലക്ഷം കിലോയോളം സ്വർണമാണ് കുഴിച്ചെടുത്തത്. ആയിരക്കണക്കിന് പേർ ഈ സ്വർണവേട്ടയിലൂടെ കോടീശ്വരന്മാരായി. യു എസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുടിയേറ്റം കൂടിയാണ് കാലിഫോർണിയയിൽ നടന്നത്. വിവിധ രാജ്യങ്ങളിലുള്ളവർ ഇവിടെ വന്ന് വാസമുറപ്പിച്ചു. കാലിഫോർണിയയുടെ കോസ്മോപൊളിറ്റൻ സംസ്കാരത്തിനു വിത്തുപാകിയ ഒരിടമാണ് ഈ കുടിയേറ്റം.